ഒരു ബേബി വരാൻ പോവുകയാണ്.
അതെ,
അതെ, ഇത് ശരിക്കും ആരും അറിഞ്ഞില്ല എന്താണ് സംഭവം, എങ്ങനെയാണ് സംഭവം.
കൊറേ ആൾക്ക് ഇപ്പോ ഒരു അല്ല
ആ സംഭവം
ആരെ അറിയിച്ച് ചെയ്യാൻ പറ്റുന്ന സംഭവം.
അല്ല കൊറേ ആൾക്ക് ഇപ്പോ ഡൗട്ട് ഉണ്ട് ഇതിനെ പറ്റിയിട്ട്, ഇത് ശരിക്കുള്ളതാണോ അല്ല?
ആ കുറെ കമന്റ്സിൽ കാണുന്നതാണ്, smrithy ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല,
ആ അതെ, ഉഡായിപ്പാണോ? ഒരു
അതെന്ത് നമ്മൾ
ഉടായിപ്പാണോ?
അല്ല, ചില ആൾക്കാർ പറയുന്നത് ഇതിപ്പോ ഒരു വർഷത്തിന്റെ മേലായല്ലോ എന്നല്ല പറയുന്നുണ്ട്.
അതെ,
ഒരു വർഷത്തിന് മേലുള്ള ഗർഭം. ഞാൻ തോന്നുന്നു ചന്ദനമഴ മറ്റേ സീരിയലിൽ അഭിനയിക്കണത്.
അതെ, അല്ല കൊറേ ആൾ ചോദിക്കുന്നു ഇതെന്ത് സീരിയലാണോ എന്ന്, കൊറേ ആയല്ലോ.
ആ കൊറേ ആയല്ലോ.
ആക്ച്വലി നമ്മള് പ്രഗ്നൻസി പബ്ലിക് ആക്കിയിട്ട് ആയത് തന്നെ ഓഗസ്റ്റിലാണ്.
ഓക്കെ,
ഓഗസ്റ്റ് തൊട്ടാണ് നമ്മൾ പ്രഗ്നൻസിയുടെ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ ആ മറ്റേ ടെസ്റ്റ് ചെയ്യണ ആ സംഭവം വെച്ചിട്ട് വീഡിയോ ഇടണത് അത് ഓഗസ്റ്റ് ആയിട്ടുള്ളൂ.
ടെസ്റ്റ് ചെയ്യുന്ന സമയം
സംഭവം ജൂലൈയിലാണ് സ്റ്റാർട്ടായത് പ്രഗ്നൻസി. പക്ഷെ പറഞ്ഞു തുടങ്ങിയത് ഓഗസ്റ്റിലാണ്.
ഓഗസ്റ്റിലാണ്.
അങ്ങനെ നോക്കിയാൽ പോലും ഒരു വർഷം, 10 മാസം ആയില്ല.
10 മാസം ആവുന്നില്ല.
ആന്നില്ല,
നാട്ടുകാർക്ക് കണക്ക് കൂട്ടി ഇരിക്കുക, ഇവളെന്താ ഇതുവരെ പ്രസവിക്കാത്തേ.
ആമാ, കമന്റ് ബോക്സിൽ ഫുള്ളും പെറ്റില്ലേ പെറ്റില്ലേ.
പറ്റില്ല.
സ്മൃതിയുടെ കുഞ്ഞിനെ കാണാനാണ് ആരാധകര് കൂടുതല്.
ആ കൊച്ചിനെ കാണിച്ചു കൊടുക്കൂല.
കൊച്ചിനെ ഇപ്പൊ ഒന്നും കാണിക്കാലോ, കുറച്ച്
എനിക്ക് ഇവനും കിട്ടണ തെറി ഓക്കെ, കൊച്ചിനും കൂടെ തെറി വായിച്ചു കൊടുക്കാൻ എനിക്ക് വയ്യ.
തെറി വാങ്ങാൻ ഇപ്പളേ പറയുന്നുണ്ട് തെറിയല്ലോ
അയ്യാ
എന്ത്
എന്ത്,
കൊച്ചിനെ പറ്റിട്ട്. ആ കൊച്ചിന്റെ ഒരു അവസ്ഥ എന്നല്ല പറയുന്നത്.
അത് പിന്നെ നമ്മളെ മലയാളികളല്ലേ, എന്തും പറയാം.
ആ അത് പറയുന്നല്ലേ, എന്തും പറയാലോ.
അവർക്ക് അങ്ങനെ ലൈസൻസ് ഒന്നും ഇല്ലല്ലോ.
ആദ്യമൊക്കെ വീഡിയോസ് കാണുമ്പോൾ സ്മൃതിയുടെ ഒറ്റയ്ക്കുള്ള കുറച്ച് സംസാരം അല്ലെങ്കിൽ വീഡിയോസ് മാത്രമേ കണ്ടു തുടങ്ങിയത്. പിന്നീടാണ് സ്മൃതിക്ക് ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, പ്രഗ്നന്റ് ആയി എന്നറിയുന്നതും ചെറിയ വീഡിയോസിലൂടെ തന്നെയായിരുന്നു. അത് എങ്ങനെയായിരുന്നു ആ ഒരു സംഭവത്തിലേക്ക് എത്തിയത്?
ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്യലില്ല എൻ്റെ അക്കൗണ്ടിൽ.
ഇല്ല.
ഇവളെ ജസ്റ്റ് എപ്പെങ്കിലും ഒരു സ്റ്റോറി ഇട്ടായിട്ട്. പക്ഷെ കുറച്ച് ഇവളെ ഓൾറെഡി പോസ്റ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഇവള് വൈറലാകുന്നത്. അപ്പൊ പിന്നെ ഏകദേശം എല്ലാവർക്കും അറിഞ്ഞ, ആരും അറിയാൻ ബാക്കിയില്ല.
ഫർവാനെ വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ തോന്നിയത് എപ്പോഴാ?
ഫർവാന് തോന്നിയപ്പം
എനിക്ക് തോന്നിയപ്പോ തന്നെ ഞാൻ വന്ന്
അതുവരെ അവന് താല്പര്യം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു.
പിന്നെ ഞാൻ അവനും കൂടെ ഉള്ള വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോ അവൻ ഓൾറെഡി അവനെ കാണാൻ തുടങ്ങിയപ്പോ തൊട്ട് ഇവന് 16K followers ഉണ്ട്. പക്ഷെ നമ്മളായിട്ടുള്ള വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അത് കുറച്ചും കൂടെ കയറി.
കേറാൻ തുടങ്ങി.
കേറാൻ തുടങ്ങി.
അതെ, നല്ല റീച്ച് കിട്ടി,
പിന്നെ
അപ്പൊ ഇൻട്രസ്റ്റഡ് ആയി.
ഒരു മൂടാന്ന്.
അപ്പൊ പിന്നെ ഞാനും കുറച്ച് റീച്ചട്ടെ എന്ന് വിചാരിച്ചാണ്.
ശരിക്കും നിങ്ങളുടെ മാരേജ് ലീഗലി കഴിഞ്ഞിട്ടില്ല.
ഇല്ല,
എങ്ങനെയാണ് സംഭവം?
ലീഗൽ കഴിഞ്ഞില്ലാന്ന് വെച്ചാൽ നമ്മൾ ഫംഗ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു.
ചെറിയൊരു ഫങ്ഷൻ.
അതായത് നമ്മളെ ട്രിവാൻഡ്രത്ത് നടത്തി, ട്രിവാൻഡ്രത്തെ ഫാമിലിക്ക് വേണ്ടിയിട്ടും നമ്മൾ നടത്തി. ഇവൻ്റെ അവിടെയും ചെറുതായിട്ടൊരു ഫംഗ്ഷൻ വെച്ചു. ഇവൻ്റെ അവിടെ കുറച്ച് ഇതായിരുന്നു, അങ്ങനെ ചെറുതായിട്ട് ഫംഗ്ഷൻ വെച്ചുള്ളൂ. പക്ഷെ നമ്മൾ അവിടെ നടത്തിയ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നമ്മളൊരു ഇത് നടത്തിയ. പക്ഷെ അത് രജിസ്റ്റർ ചെയ്തൊരു സമയം കിട്ടി.
ഇല്ല, രജിസ്റ്റർ ചെയ്യാൻ നാളെ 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 പറഞ്ഞ ഇപ്പൊ ഒരു 3 കൊല്ലായി. ഇനി അല്ല, ഇതുവരെ ബേബി വരുന്നതിന് മുമ്പ് ചെയ്യാ വിചാരിച്ചിട്ടുണ്ടായി. ഇനിയിപ്പോ ബേബി വന്നതിന് ശേഷം നോക്കാം.
ശേഷം നമ്മൾ രജിസ്റ്റർ
ശരിക്കും ഒരു ട്രിവാൻഡ്രം കാസർഗോഡ് ലവ് സ്റ്റോറി ആണ്. നിങ്ങൾ
അതാ
ചെയ്യും.
എങ്ങനെയാ ശരിക്കും കണക്ട് ആയി അവിടെ നിന്ന് ഇവിടം വരെ?
നമ്മൾ ലവ് സ്റ്റോറി സസ്പെൻസ് ആക്കി വെച്ചിരിക്കുകയാണ്.
സസ്പെൻസ് ആയിട്ട് വെച്ചിട്ടുള്ള.
എന്നാലും
ചെറുതായിട്ട്.
ചെറുതായിട്ട് പറയുകയാണെങ്കിൽ ഇവനൊരു കാട്ടുകോഴി.
പറയ്.
അതെനിക്ക് പണ്ടറിയുന്നൊരു കാട്ടുകോഴിയാണത്.
അതെ, ഞാൻ
ഇവനൊരു കാട്ടുകോഴിയാണ്, ഏത് പെമ്പിള്ളേർക്കും മെസ്സേജ് വിടും.
അങ്ങനത്തെ ഒരു കാലം.
അങ്ങനത്തെ ഒരു കാലം.
അതായത് ഒരു രണ്ടായിരത്തി
അന്ത ആ 19.
പത്തൊമ്പത്, 19 ടൈം. ഞാൻ അതിന് മുമ്പേ തുടങ്ങിന്.
ആ
അതെ.
ഇവനൊരു ബ്രേക്കപ്പ് ഒക്കെ ആയിരിക്കുന്ന ആ ടൈം. ഞാൻ പിന്നെ അങ്ങനെ റിലേഷൻ ഒന്നും വേണ്ട, ഇങ്ങനെ വൈബ് എടുത്ത് നടക്കണ ടൈം. അപ്പം ഇവൻ എന്നെ ഫോളോ ആക്കിയിട്ടുണ്ടായി. അപ്പൊ എനിക്ക് കാണാൻ കൊള്ളാന്നുള്ള ചെക്കന്മാരോടൊക്കെ ഒരു
ഒരു സ്വാഭാവികം.
അതെല്ലാവർക്കും ഉണ്ട്.
എല്ലാ കാണാൻ കൊള്ളാന്നുള്ളവരെ നമ്മൾ പ്രത്യേകമായിട്ടൊന്നും ശ്രദ്ധിക്കും.
അതെ.
ഓ ഈ ചെക്കൻ കൊള്ളാം, എന്നെ ഫോളോ ചെയ്തല്ലേ. അപ്പൊ ഇവൻ എന്നെ ഫോളോ ചെയ്തു, ഞാൻ ഇവനെ ഫോളോ ചെയ്തു. അപ്പൊ ഇവന്റെ സ്റ്റോറിയിൽ ഇങ്ങനെ ഒരു പെണ്ണുമായിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ഇങ്ങനെ ഇട്ടിട്ട് എന്തോ ഇങ്ങനെ എഴുതിയിട്ട് ഇങ്ങനെ പാട്ടിട്ടിട്ടുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, ഇത് നിന്റെ ഗേൾ ഫ്രണ്ട് ആണോ എന്ന് ചോദിച്ചു ഇൻസ്റ്റാഗ്രാമില്.
ഫസ്റ്റ് ഇപ്പൊ മെസ്സേജ് അയക്കുന്ന സ്മൃതിയാണ്.
ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചു.
ഓക്കെ.
അങ്ങനെ തുടങ്ങിയ
അപ്പൊ ഇല്ലടാ ഞാൻ സിംഗിള്, അത് ഞാൻ സിംഗിള്, നീ എവിടെ പറഞ്ഞിട്ട് നമ്മൾ ചാറ്റാക്കാൻ തുടങ്ങി.
ചാറ്റ് ചെയ്ത്
അപ്പോ ഞാൻ ചാറ്റാക്കി ചാറ്റാക്കിട്ട് ഞാൻ പറയും, നീ കാസർഗോഡ് പോര്, നീ കാസർഗോഡ് പോര് എന്ന് പറഞ്ഞിട്ട് വിളിക്കും. അപ്പൊ ഞാൻ അമ്മേനോട് പറഞ്ഞു, എന്നെ ഒരു ചെക്കൻ കാസർഗോഡ് വിളിക്കുന്നുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു, നമ്മളെന്തിന് കാസർഗോഡാണോ, ഓന് വേണമെങ്കിൽ തിരുവനന്തപുരത്ത്
ഇങ്ങോട്ട് കേറാ.
ഇങ്ങോട്ട് വരും.
വരട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നാ നീ തിരുവനന്തപുരത്തോട്ട് വാ കാണാന്ന് പറഞ്ഞു. ഇവനപ്പ അടുത്ത ദിവസം ട്രെയിനിങ്.
പിറ്റേ ദിവസം വന്ന്.
ട്രൂ ലവ് ഡെഡിക്കേഷൻ കണ്ടോ?
ലവ് ഒന്നും ആയിട്ടില്ല,
അല്ല, അപ്പൊ ലവ് ഒന്നായിട്ടാ. പിറ്റേ ദിവസം വന്ന്
ആ
വെറുതെ വെറുതെ നമ്മൾ ഫ്രണ്ട്സ് ആയിട്ട് ചാറ്റാക്കാം. പക്ഷെ ഇവൻ കാണാൻ വന്നു.
കാണാൻ വന്ന് കണ്ട ശേഷമാണ് കണ്ടിട്ട് ഞാൻ തിരിച്ച് നാട്ടിൽ വന്ന്.
കണ്ടിട്ട് നമ്മള് ഒന്നുമില്ല, നമ്മൾ ടിക്ടോക്ക് വീഡിയോ ഒക്കെ എടുത്തിട്ടാ ഇവൻ വീട്ടിലൊക്കെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ടിക്ടോക്ക് വീഡിയോ ഒക്കെ എടുത്ത്
ആ പോയി.
എന്നിട്ട് ഞാൻ പോയി രാത്രിയാവുമ്പോ.
പോയി.
രാവിലെ കണ്ട് വൈകുന്നേരം വരെ ഒന്നിച്ചുണ്ടായി.
ആ
എന്നിട്ട് ഞാൻ തിരിച്ചു പോയി.
അപ്പം ഞാൻ
അതിന് ശേഷമാണ് നമ്മ ലവ് ആവുന്നത്.
പാവം നല്ലൊരു ചെക്കൻ അങ്ങനെയൊക്കെ വിചാരി
പാവം നല്ലൊരു ചെക്കൻ.
അവൾക്ക്
അങ്ങനെയല്ല, ലവ് ആക്കണമെന്നില്ല, ഒന്നാമത് അവൻ മുസ്ലിം അല്ലേ.
ഉം.
അപ്പൊ എനിക്കങ്ങനെ റിലേഷനിലാവണമെന്ന് താല്പര്യമില്ലായിരുന്നു.
ആ മതത്തിന്റെ ഒരു സീനുണ്ടായി.
ഉണ്ടായിരുന്നില്ല.
പിന്നെ അതൊരു കോംപ്ലിക്കേഷൻ ആയിട്ട് വരുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെ അങ്ങട് പെട്ട്
പിന്നെ പിരിയാൻ പറ്റാതെയായി.
പിന്നെ
അങ്ങ് ഞാൻ കുറച്ചൊക്കെ നമ്മള് പഞ്ചാരയൊക്കെ അടിച്ചിട്ട് നൈസിൽ തേക്കാൻ നോക്കി.
പക്ഷെ
പക്ഷെ
പക്ഷെ ഇത്
ഒത്തില്ല
പോയില്ല.
ഉടുമ്പ് പോലെ, ഇത് നീ ലാസ്റ്റ് ബസ്, അങ്ങനെ നീ ലാസ്റ്റ് ബസ്, ഇനിയൊരു ബസ് ഇല്ല.
ഒത്തില്ല. ഇനിയൊരു ബസ്സില്ല, ആ ഒരു ഡയലോഗെല്ലാം പറഞ്ഞു.
എന്നിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ലടാ ശരിയാവൂല, നമ്മളെ കാര്യമൊന്നും ശരിയാവൂല എന്ന് പറഞ്ഞപ്പം ഇവനേതോ പള്ളിയിൽ കടപ്പുറത്ത് ചെന്നിരുന്നിട്ട് ഇങ്ങനെ ഞാനിവിടെ കടലിന്റെ സൈഡിലുള്ള
ആ.
അങ്ക് ബേജാറാന്ന് എന്താക്കുന്നതെല്ലാം ചോദിച്ചു.
എന്താക്ക് നമ്മൾ സെറ്റാവും, എനിക്ക് ആ വൈബ് ഫീൽ ആവുന്നു.
അതെ, ഓള് പറയുന്നത് അങ്ക് സെറ്റ് ആവല, അത് നമ്മൾ ആ ഒരു വൈബ് പോയി.
ഞാൻ പറയുന്നത്
ഞാൻ പറഞ്ഞു വൈബെല്ലാം വരൂ, വെയിറ്റ് ആക്ക്.
അങ്ങനത്തെ ഫീലിങ്സ് ഒന്നും ഇല്ലടാ, നമ്മൾ ശരിയാവുന്നില്ല.
അങ്ങനെ കുറച്ചൊരു മണിക്കൂർ, എത്ര 2 മണിക്കൂർ എന്താ കഴിയുമ്പോ ഓളെന്നെ ഇങ്ങോട്ട് തിരിച്ചു വിളിച്ച്.
ആ.
എനിക്ക് പാവം തോന്നി.
ഇനി ഞാനെങ്ങാനും പറഞ്ഞ കടലിലെങ്ങാനും ചാടി ചത്താലോ?
ഇല്ല, കടലിൽ ചാടാൻ പോയൊന്നല്ല, ഞാനൊരു ബേജാറിൽ പോയിട്ട് കടൽ സൈഡ് ഇങ്ങനെ ഇരുന്ന് ആ ഒരു ഇത്.
അങ്ങനെയല്ല, ഒരു ഒരു പാവം അങ്ങനെ ഒരു ഒരു സിമ്പതി ഫീൽ ചെയ്ത്.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി നേരെ സെറ്റായി, ഓക്കെ പറഞ്ഞ്.
എങ്ങനെ പെമ്പിള്ളേരെ വളയ്ക്കാനുള്ള കഴിവൊക്കെ കിട്ടിയേ?
കഴിവുണ്ട്.
കഴിവേറിയ.
ഞാൻ കഴിവേറി. ഫർവാൻ എന്തുകൊണ്ടാണ് സ്മൃതിയെ തന്നെ മതി എന്നൊരു തീരുമാനത്തിലെത്തുന്നത്?
അത് ഞാൻ ചോദിക്കാം, എനിക്ക് ചിലപ്പോ തോന്നും
ഇല്ല, അങ്ക് ഫസ്റ്റ് ഒരു ലവ് ഉണ്ടായി, അത് എത്ര ഒരു 4 വർഷത്തിൻ്റെ അടുത്ത്.
നല്ല പെൺപിള്ളേരല്ലേ.
ഉം.
അത് പോയ ശേഷം ലവ് എന്ത് വേണ്ട വെച്ചാ ആ ഒരു ടൈം ചെറിയ ഏജ് വേണ്ട വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടായി, ഇങ്ങനെ കോയിത്തരല്ലായിട്ട് ആ ഒരു രീതിക്ക് പോകുന്നുണ്ടായി. അപ്പാണ് ഇവളെ ഇൻസ്റ്റാല് കിട്ടുന്നത്. അങ്ങനെ നമ്മ പരിചയപ്പെട്ട ശേഷം എനിക്ക് ഓക്കെ തോന്നി, നല്ല ഒരു വൈബ് ഉണ്ടായി.
ഉം.
അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി എന്നെ നോക്കാം ആയ പോലെ ആട്ട് വിചാരിച്ചു.
ഞാൻ വിചാരിക്കും, മീൻസ് ഞാനിങ്ങനെ ബ്രേക്ക് പറഞ്ഞിട്ട് എന്ത് പറഞ്ഞാലും ഇവൻ പാവം പോലെ പിറകെ വരും ട്ടോ.
ഇല്ല, എനിക്ക് കുറച്ച്
അപ്പൊ ഞാൻ വിചാരിക്കും നീ എന്ത് കണ്ടിട്ട് എന്നെ നോക്കുന്ന്. മീൻസ്
ലുക്കിലല്ല അല്ലേ കാര്യമല്ല,
ലുക്കിലല്ലോ കാര്യം, ലുക്കില്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
മീൻസ്
ലുക്കുണ്ട് ചെറിയ കുറച്ച്.
അങ്ങനെയല്ല, ഞാൻ ഭയങ്കര റിച്ച് ഒന്നുമല്ല, ഭയങ്കര ബുദ്ധിയില്ല, ഭയങ്കര
അത് ബുദ്ധിയില്ല
സ്വയം ഞാൻ
അങ്ങനെയല്ല. നമ്മള് നമ്മുടെ ഒരു സങ്കല്പം കാണുമല്ലോ, നമ്മളൊരു കൊച്ചിനെ കാണുമ്പോ ആ നല്ല ഭംഗിയുള്ള കൊച്ചെന്ന് കാണുമല്ലോ.
ആ
അങ്ങനത്തെ ഇഷ്ടം പോലെ, പ്രത്യേകിച്ച് മുസ്ലിം പെൺപിള്ളേരല്ലേ നല്ല ഭംഗി കൂടുതൽ.
ഉറപ്പായിട്ട്. ആ
അപ്പൊ ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ഇവന്റെ ഭംഗി വെച്ചിട്ട് ഇവനെ നല്ല ഭംഗിയുള്ള ഭംഗി കിട്ടൂലേ.
അങ്ങനെ ഉണ്ടാവും.
അപ്പൊ ഇവൻ എന്ത് കണ്ടിട്ടാണ് എന്നെ നോക്കണേന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അവൻ പറഞ്ഞു ലൈറ്റ് ഓഫ് ആക്കി എല്ലാരും ഒരു
അല്ല, ലുക്കില് കാര്യമില്ലല്ലോ, ലൈറ്റ് ഇരുട്ടായാലല്ലോ ഒരേപോലെ അത്രേ ഉള്ളൂ.
ലൈറ്റ് എല്ലാരും പെണ്ണാണെന്ന് മാത്രമേ ഉള്ളൂ എന്ന്.
അതെ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.